ഇതെന്താ കുഞ്ഞാറ്റ് പണീന്?
ഈ മുളങ്ങേനെ വെറുതെ ഇട്ട് പശയാക്കാൻ പറ്റുമോ?
സ്കൂളില്ലാതിരുന്നാലുള്ള രണ്ടിന്റെ വിക്രസുകൾ.
വെള്ളം കാട്ടിക്കുന്നില്ലേ?
പിന്നെ കാട്ടുണ്ട്. ഈ പൊട്ടച്ചിരി എന്ത് രസമുള്ള പൊട്ടച്ചിരി.
ഗൈസ്, ഞാൻ എന്താ ചെയ്യണെന്ന് നിങ്ങൾ കണ്ടോളൂ. ഗൈസ്, ഞങ്ങളെന്താ ചെയ്യണുണ്ട്?
എന്താണ് അവ ചെയ്യുന്നത്?
മുളങ്ങ എടുക്കണം.
അച്ഛമ്മ വഴി എടുത്തിട്ട് വരുന്നു.
അച്ഛൻ മോടി ambadi.
അച്ഛമ്മ വടി എടുത്തപ്പോഴേക്ക് ഓടി. മുളഞ്ഞിയിൽ കളിച്ചേനെ അച്ഛമ്മ ഓടി. ആ പോന്നോളൂ പോന്നോളൂ. Kunjatta കോലുണ്ട് ഇങ്ങോട്ട് വാ.
അമ്മേ.
അമ്മയത്ത് കൂടെ ഒക്കെ ഇതാക്കട്ടാ, ആ പല്ലു പൊട്ടും.
കുറെ നേരമായി എന്നത് നിങ്ങൾ പണിയാൻ തുടങ്ങിയിട്ട്.
കിട്ടണം കിട്ടണം കിട്ടണം, ഇപ്പൊ കിട്ടും. അതപ്പ നോടിയോടത്ത് കൂടെ പുല്ലടക്കം മുളച്ചു എന്തപ്പാ? മുളഞ്ഞിക്കോലും മണ്ണിലിട്ടിട്ട് ഓടി കുറുമ്പിയത്.
അമ്മായി, ഞങ്ങളുടെ മുളങ്ങ. അച്ഛമ്മ ദേവി വരുന്നുണ്ട്. അച്ഛമ്മ ദേവി വരുന്നുണ്ട്. തങ്ക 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 തങ്കം. അരമണ്ഡലം.
ഇന്ന് എന്തൊക്കെ ചെയ്തു നിങ്ങള്?
ഞങ്ങള് കുറച്ച് പഠിച്ചായിരുന്നു.
ഇത്ര നേരം എന്താ പണിതിരുന്നു?
പിന്നെ കുറച്ചു നേരം കളിച്ചു. കളിക്കാൻ പോകുമ്പോഴാണ് അമ്മ എഴുതാൻ പറഞ്ഞത്. അമ്മ
എന്താ എഴുതി എന്നിട്ട്?
എഴുതി. പിന്നെ എന്താ പറയാ, സ്വിം.
കോപ്പികളാണ് എഴുതിയത് അല്ലേ? പിന്നെ
പിന്നെന്താ ഞങ്ങൾ ഇപ്പൊ എന്തിനൊക്കെ
അല്ല, നാളേക്ക് ഡിക്റ്റേഷൻ ഇല്ലേ, പഠിക്കണ്ടേ?
U for U for hello U for unicorn uniform up.
ഏ ആ
പിന്നെ എന്താ,
യു ടേൺ. അന്തപ്പന് നാളെ എന്തൊക്കെയുണ്ട് അറിയില്ലേ?
അറിയില്ല. അവൾക്ക് ഓയിന് വേണം എഴുതാൻ തന്നിരുന്നുള്ളൂ. ഇത് എഴുതി കഴിഞ്ഞു.
അന്തപ്പൻ എന്തൊക്കെ എഴുതാള് പറ.
പിന്നെ എനിക്കൊരു ടെസ്റ്റിലൊരു വർക്കും തന്നായിരുന്നു. അമ്മ മറ്റേ എഴുതാൻ
കളികളുടെ പേരെഴുതാൻ പറഞ്ഞിട്ട് കുഞ്ഞപ്പേ.
കളികളുടെ പേര് എഴുതാൻ. ഒരു പാട്ട് പാടുന്നേ, ഒരു പാട്ട് പാടത്തെ, ഒരു പാട്ട് പാടത്തെ.
ചേച്ചിക്കുട്ടി അനിയത്തിയും കൂടിയും പാട്ട് പാടണേൻ്റെ നോക്കുകയാണ്. ആയിക്കോട്ടെ, എന്ത് പാട്ടാ?
കുമ്പള പൂവേ നീ.
ആ ആ ബാക്കി കുമ്പളം തിന്നു.
എല്ലാ കാര്യം.
ആ ഇന്നലെ ടീച്ചർ പാട്ട് പാടി തന്നാണോ?
ഇന്നല്ല അല്ല.
ഇന്നാളോ? ആ
ടീച്ചർ പഠിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ. ambadiക്ക് ദേഷ്യം വരുന്നു, ഞങ്ങൾ പോണു. ടാറ്റ തരൂ.
Tata, bye bye, see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.